ജയ് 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 ബി ജെ പി,
ജയ് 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 ബി ജെ പി,
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
കള്ളുകുടിയും പെണ്ണുപിടിയും,
കള്ളുകുടിയും പെണ്ണുപിടിയും,
കള്ളുകുടിയും പെണ്ണുപിടിയും,
കള്ളുകുടിയും പെണ്ണുപിടിയും,
കൈപ്പണിയാക്കിയ കോൺഗ്രസ്,
കൈപ്പണിയാക്കിയ കോൺഗ്രസ്,
കൈപ്പണിയാക്കിയ കോൺഗ്രസ്,
കൈപ്പണിയാക്കിയ കോൺഗ്രസ്,
നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ,
നാട്ടിൽ നമ്മുടെ സഹോദരിമാരെ,
നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ,
നാട്ടിൽ നമ്മുടെ സഹോദരിമാരെ,
കണ്ണും കയ്യും കാണിച്ച്,
കണ്ണും കയ്യും കാണിച്ച്,
കണ്ണും കയ്യും കാണിച്ച്,
കണ്ണും കയ്യും കാണിച്ച്,
കൈക്കലാക്കി പീഡിപ്പിച്ച്,
കൈക്കലാക്കി പീഡിപ്പിച്ച്,
കൈക്കലാക്കി പീഡിപ്പിച്ച്,
കൈക്കലാക്കി പീഡിപ്പിച്ച്,
നാണം കെട്ടൊരു എം എൽ എ,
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 രാഹുൽ പാലക്കാട്ടേക്ക് എത്തുമെന്നുള്ളതായിരുന്നു നേരത്തെ
കഞ്ഞി പിഴിഞ്ഞൊരു കസേര
കഞ്ഞി പിഴിഞ്ഞൊരു കസേര വിട്ട്, കഞ്ഞി പിഴിഞ്ഞൊരു കസേര വിട്ട്,
കഞ്ഞി പിഴിഞ്ഞൊരു കസേര വിട്ട്, മുപ്പത്തിരണ്ട് പല്ലും കാട്ടി സഹോദരിമാരുടെ മാനം കളയാൻ കോൺഗ്രസിന്റെ എം എൽ എ വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട, പാലക്കാടിന് വേണ്ടേ വേണ്ട.
നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പൊ നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കില്ല, എം എൽ എ
തീർച്ചയായും ഈ ആരോപണങ്ങൾ പുറത്തു വന്ന ദിവസം തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. ഇതിൽ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറല്ല. രാഹുൽ നിയമസഭയിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ച ദിവസം നിയമസഭയിലേക്ക് എത്തി. അത് ഇടതുപക്ഷവുമായി നടത്തിയിട്ടുള്ള ഒത്തുതീർപ്പ്. ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും ഇതേ നിലപാട് തന്നെയാണ് പറയുന്നത്. രാഹുൽ പാലക്കാടേക്ക് വന്നാൽ ഞങ്ങൾ തടയാൻ പോകില്ല എന്ന്. ഇത് അണിയറയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒത്തുതീർപ്പാണ്. ഇത്തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിനും ബി ജെ പി ഇല്ല. ബി ജെ പി സന്ധിയില്ലാത്ത സമരരംഗത്താണ്. എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്നത് നിയമ നടപടികൾ നേരിടുന്നവരെ രാഹുലിനെ പ്രതിരോധിക്കുമെന്നത് ബി ജെ പിയുടെ വ്യക്തമായ നിലപാടാണ്.
രാഹുൽ പാലക്കാട്ടേക്ക് എത്തില്ല എന്ന സൂചന ഇപ്പോൾ പുറത്തു വരുന്നത് അവസാനം.
അതായത് ഇന്ന് ഇന്നലെ ഇന്ന് വൈകിട്ട് ഇന്ന്
അടുത്ത ഈ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുവാൻ ബി ജെ പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ഷൺമുഖേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പുലർച്ചെ നാല് മണി മുതൽ നമ്മളിവിടെ കാവൽ നിൽക്കുകയാണ്. എം എൽ എയുടെ ഓഫീസുമായി ചുറ്റിപ്പറ്റി നമ്മളിവിടെ ഉണ്ട്. കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് ഭാരതീയ ജനതാ പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ കാല് കുത്താൻ അനുവദിക്കില്ല. അദ്ദേഹം എപ്പോൾ വരികയാണെങ്കിലും ഞങ്ങൾ തടയുന്നുള്ള നിലപാട്.
ബി ജെ പിയുടെ വനിതാ വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ചേരുന്നുണ്ട്.
അഭിസംബോധന ചെയ്യാൻ നമ്മുടെ പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ഷൺമുഖനെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
തീർച്ചയായും ബി ജെ പിയുടെ വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അതായത് രാഹുലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല എന്നുള്ളതാണ്.
നൂറ് ശതമാനം എം എൽ എ ഇവിടെ കാലുകുത്തിക്കില്ല. ഇവിടെയും കൂടി വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഞങ്ങൾക്ക് പോലും ഉൾപ്പെടെ ഇവിടെ നടക്കാൻ സാധിക്കില്ല. അത്രയുള്ള ഒരു പൂങ്കോഴിയാണ് ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അദ്ദേഹത്തെ ഇവിടെ കാലുകുത്തിക്കാൻ
ഒരു പരാതി പോലും ഇല്ലല്ലോ എന്നുള്ളതാണ് പാലക്കാട് എം പി ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത്.
അദ്ദേഹത്തിന് പരാതി ഉണ്ടല്ലോ. പരാതി തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പരാതിയുണ്ട്. അത് പരാതി മുന്നോട്ട് വരും. അതിന് ഞങ്ങൾ ശക്തമായ സമരപരിപാടി കൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
എതിർക്കുന്നു
ആ തീർച്ചയായിട്ടും എതിർക്കും.
പാലക്കാട് വേണമെന്നുള്ളതാണ്.
പാലക്കാട് ഇവിടെ മാത്രമല്ല, ഇന്ന് പാലക്കാട് നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ അദ്ദേഹത്തെ കാല് കുത്തിക്കാൻ യുവമോർച്ചയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ആളുകൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പാകുക തന്നെ ചെയ്യും. ഒരു കോംപ്രമൈസും ഇല്ല.
ഈ കഴിഞ്ഞ ദിവസം രാഹുലിനെ സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നത് എവിടെ ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചു എന്നൊക്കെയാണ് നാട്ടുകാർ ചോദിച്ചു എന്ന് പറയുന്നത്.
ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംരക്ഷണത്തിന്റെ തണലിലാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഉള്ളതെന്നുള്ളത് പാലക്കാട് ജനതയ്ക്കും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വളരെ വ്യക്തമാണ്.
Das Girish, good morning. Rahul Mamkootathil വരുമോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നിട്ടില്ല.
നിയമസഭയിൽ കയറാൻ തന്നെയുള്ള ഒത്താശ വെട്ടിയും കൊടുത്തത് തന്നെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ തന്നെയാണ്.
പക്ഷേ അത്തരത്തിലുള്ള സൂചനകൾ ഉണ്ട് എന്നതാണ് ദാസ് സൂചിപ്പിച്ച പോലെ നേതാക്കൾക്ക് അത്തരത്തിലുള്ള വിവരം ലഭിക്കുന്നെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടം ഞങ്ങളിവിടെ വന്നത് തന്നെ ഇന്നലെ മുതൽ ഒളിച്ചും പാത്തും പല അദ്ദേഹത്തിന്റെ ആളുകൾ ഇവിടെ വന്ന് നോക്കുന്നുണ്ട്, കയറാൻ പറ്റിയ സാഹചര്യമാണോ എന്നുള്ള വ്യക്തമായ ഞങ്ങളുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ ഇത് ഈ ഉപരോധം ഇവിടെ തീർത്തിരിക്കുന്നത്.
ഇതുവരെ ഞാൻ സംസാരിക്കുന്ന സമയം രാഹുൽ പാലക്കാട് എത്തി എന്നൊരു വിവരം നമുക്ക് സ്ഥിരീകരിച്ച് നൽകാനുള്ളത് ഇല്ല എന്നതാണ്. അതേസമയം തന്നെ രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തുന്നതിന് മുൻപ്, എം എൽ എ ഓഫീസിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ബി ജെ പി അവരുടെ പ്രതിഷേധം ഉയർത്തുകയാണ്. പ്ലക്കാർഡുകളടക്കം തന്നെ പിടിച്ചുകൊണ്ടാണ് സ്ത്രീകളും ഒപ്പം തന്നെ പുരുഷന്മാരും ചേർന്നുകൊണ്ട് ബി ജെ പിയുടെ പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
രാഹുൽ മാങ്കൂട്ടം പാലക്കാട് തന്നെയുണ്ട്. അദ്ദേഹം ഒളിഞ്ഞിരിക്കുകയാണ്. ഇവിടെ കയറാനുള്ള ഒരു സന്ദർഭം അദ്ദേഹം നോക്കിയിരിക്കുകയാണ്.
ഇപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, കാര്യങ്ങൾ ഉയർത്തുകയാണ്.
ഭാരതീയ ജനതാ പാർട്ടിയുടെയും മഹിളാ മോർച്ചയുടെയും യുവമോർച്ചയുടെയും പ്രവർത്തകർ ഒന്നടങ്കം അദ്ദേഹത്തെ പാലക്കാട് കയറ്റില്ല എന്ന ഒരൊറ്റ വാശിയുമായി ഈ
മണ്ഡലത്തിൽ എം എൽ എ എത്തുന്നോ അറിയില്ല, പ്രശ്നങ്ങൾ
അതായത് പ്രതിഷേധ മുദ്രാവാക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചു.
ഉപരോധം മുന്നോട്ട് തന്നെ പോവുകയാണ്.
അതായത് നമുക്ക് സമീപകാലത്തായിട്ട് ഉയർന്നു വന്നിരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും കുട്ടികൾക്കടക്കം അറിയാവുന്നതാണ്. ഇന്ന് പാലക്കാട് നഗരത്തിനുള്ളിലുള്ള സ്ത്രീജനങ്ങൾ എന്ത് വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹത്തെ ഒരു നിവേദനം പോലും കൊടുക്കുവാനായിട്ട് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് കടന്നു വരുന്നത്? അങ്ങനെ ഒരു സാഹചര്യമല്ല ഇന്നുള്ളത്. ഇപ്പൊ നമുക്ക് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നിയമസഭാ കവാടത്തിൽ എസ് എഫ് ഐക്കാര് അവിടെ അദ്ദേഹത്തെ തടഞ്ഞു. അവരൊക്കെ എവിടെ ഇപ്പോ? ഏത് ഏത് ഡിസിഷൻ അടിസ്ഥാനത്തിലാണ് ഇന്ന് സി പി എം അടക്കമുള്ള സംഘടനകൾ സമരം പിൻവലിക്കുന്നത്? എവിടെയാണ് അന്ന് നിയമസഭാ കവാടത്തിൽ കണ്ട ആ ഊർജം ഇന്നിപ്പോ ഇന്നിപ്പോ ഇല്ല എന്ന് അത് അതിന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുകയുണ്ടായി. എന്ത് ധാരണയാണ്, എന്ത് എന്ത് ഒത്തുതീർപ്പാണ് അവിടെ നടന്നിട്ടുള്ളത്?
വണ്ടി ഓടിക്കില്ലേ?
അതായത് കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന സ്ത്രീജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി എടുത്ത് എടുത്തിട്ടുള്ളത്.
അപ്പോ സൂചിപ്പിച്ച പോലെ തന്നെ സി പി എം പറയുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത് ഡിവൈഎഫ്ഐയും ഒപ്പം തന്നെ നിലപാട് വ്യക്തമാക്കി പറയുന്നതെന്ന് അറിയില്ല. പക്ഷേ ബി ജെ പി പറഞ്ഞിട്ടുള്ളത് രാജിവെക്കണം എം എൽ എ എന്നതാണ്. ആ എം എൽ എയുടെ എത്തുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി അവർ എത്തിയിട്ടുണ്ട്. പ്ലക്കാർഡടക്കം തന്നെ പിടിച്ചുകൊണ്ടാണ് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് ഈ പ്രദേശത്തിലെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. വലിയ പോലീസ് വിന്യാസം ഇവിടെയുമുണ്ട്, നഗരത്തിലുമുണ്ട്. രാഹുൽ വന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ നമുക്കിപ്പോഴും സ്ഥിരീകരണമില്ല. പക്ഷെ അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ നൽകുന്ന സൂചന അദ്ദേഹം ഇന്ന് മണ്ഡലത്തിൽ വരികയും പരിപാടികൾ സജീവമാവുകയും മണ്ഡലത്തിലെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുമെന്നുമാണ് ദാസ് ഗിരീഷ്.
പ്രിയമുള്ളവരെ, ഇന്ന് രാഹുൽ മാങ്കൂട്ടം, നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലും പുറത്തും സ്ത്രീജനങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും കേരളത്തിലെ സാക്ഷരത എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും ജനരോഷമാണ് കേരളത്തിൽ ഉണർന്നിരിക്കുന്നത്. മലയാളികൾ മാത്രമല്ല, സ്ത്രീ ജനങ്ങളുടെ മുഴുവൻ. അതിന്റെ പ്രതിഫലനമാണ് ഇന്ന് രാവിലെ നമ്മൾ തുടങ്ങിയ ഈ സമരം.
നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി സമരങ്ങൾ, ഏകദേശം പത്ത് പതിനഞ്ച് സമരങ്ങള് ഏകദേശം ഒരു മാസമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ യുവമോർച്ചയും അതുപോലെ മഹിളാ മോർച്ചയും ഭാരതീയ ജനതാ പാർട്ടിയും നിരവധി സമരങ്ങളാണ് നടത്തി വരുന്നത്. എന്തിനാണ് ഇദ്ദേഹത്തിനെ നമ്മൾ ഈ പാലക്കാടിലെ ജനങ്ങൾ എം എൽ എ എന്ന ഇതിലേക്ക് പിന്നെ തെരഞ്ഞെടുത്തത്? തെരഞ്ഞെടുത്തവരെ അറിയാം, എം എൽ എ എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് മുതൽ പണ്ഡിത മുതൽ പാമരം വരെയുള്ള ആളുകൾക്ക് വികസനം എത്തിക്കാനും നാട്ടിലെ വികസനങ്ങൾ കൊണ്ടുവരുവാനും ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കണ്ടെത്തുവാനാണ് ഇതുപോലെ നിയമ നിർമ്മാണ സഭകളിലേക്ക് ജനപ്രതിനിധികളെ നമ്മൾ തെരഞ്ഞെടുത്ത് അയക്കുന്നത്. പക്ഷേ ഈ പാലക്കാട് നിന്നും തെരഞ്ഞെടുത്തിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ഈ ജനപ്രതിനിധി കാണിച്ചു കൂട്ടിയ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആഭാസങ്ങള് കേരളത്തിനെ തന്നെ നാണിപ്പിക്കുന്ന രീതിയിലാണ്, കേരളത്തെ തന്നെ നാണിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും സഹോദരിമാരുടെ മാനം കളഞ്ഞ ഈ എം എൽ എ ഈ നാടിന് ആവശ്യമുണ്ടോ എന്നാണ് ഇവിടുത്തെ ഒരുപാട് വെളിയിൽ വരാത്ത പ്രതികരണം എന്ന രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ നേരിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇതുപോലുള്ള സമരങ്ങളുമായിട്ട് വരുമ്പോൾ, പക്ഷെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സ്ത്രീജനങ്ങൾക്ക് ഈ നാട്ടിലുണ്ട്. അവര് വെളിയിൽ വരുന്നില്ല എന്നുള്ളൂ. ആ ജനരോഷത്തിനൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇത്രയും ആഭാസമായിട്ടുള്ള ഒരു എം എൽ എ പാർട്ടിയിൽ നിന്ന് അവരുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നിന്നും രാജി അവർ വെപ്പിച്ചു. പക്ഷെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കില്ല എന്ന് പറയുന്നത് ഈ നാട്ടില് സ്ത്രീജനങ്ങളോടുള്ള വെല്ലുവിളി തന്നെയാണ്, ഈ നാട്ടില് ജനങ്ങളോടുള്ള വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ച് പാലക്കാടില് വോട്ടർമാരോട്, പാലക്കാട് ജനതയോട് കാണിക്കുന്ന നീതികേടാണ്, ഏറ്റവും മര്യാദകേടാണ് ഈ കോൺഗ്രസ് കാണിക്കുന്നത്. അതിന്റെ ഫലമാണ് ഈ നമ്മുടെ ഈ എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ രാജിവെക്കാതെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം മാത്രം രാജിവെച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ഒരു കാരണമേ പറയാനുള്ളൂ, രാഹുൽ മാങ്കൂട്ടം ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഇവിടെ എല്ലാ നേതൃത്വങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നവരെ ഈ സമരങ്ങള്, ചെറുതും വലുതുമായിട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ തുടരുക തന്നെ ചെയ്യും, പ്രത്യേകിച്ച് പാലക്കാടിൽ. അതില് ഒരു മാറ്റമില്ല. രാഹുൽ മാങ്കൂട്ടം എത്ര വലിയ അതിനെ സംരക്ഷണം തീർത്താലും, ആര് സംരക്ഷണം തീർത്താലും, ആര് സംരക്ഷണം ഒരുക്കാനും, അതാണല്ലോ നമ്മൾ കണ്ടത്. നിയമസഭയിൽ പോയപ്പോൾ ഒരു ചെറുവിരല് പോലും ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇല്ലെങ്കിൽ കോഴിയെ കൊണ്ട് മറ്റുള്ളവരെ കൊണ്ടൊക്കെ സമരം നടത്തിയിട്ടുള്ള ഈ ഡിവൈഎഫ്ഐ അതിനെതിരെ പ്രതിഷേധം നടത്തിയിട്ടില്ല നിയമസഭയിൽ മുമ്പിൽ, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വളരെ ആശ്ചര്യം തോന്നുകയാണ്. അത് മാത്രമല്ല, ആ നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ ഈ ഏറ്റവും വലിയ ഈ പീഡന വീരൻ നിയമസഭയിൽ എത്തിയപ്പോൾ അതിനെതിരെ ഒരു ശക്തമായ ഒരു പ്രക്ഷോഭമോ ശക്തമായ ഒരു പ്രതിഷേധമോ അവിടുത്തെ എം എൽ എമാർ, ഇടതുപക്ഷ എം എൽ എമാർ അവിടെ അത് പ്രകടിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് കൃത്യമായിട്ട് അവര് തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഈ എം എൽ എ ഇന്ന് പാലക്കാട് എത്തുവാൻ എത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒത്തുകളിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പീഡനവീരൻ എന്ത് തന്നെ ആയാലും അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രക്ഷോഭം തുടരും, അതിന് ഒരു സംശയവുമില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിന്റെ ബി ജെ പി പ്രവർത്തകർ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു കാഴ്ചയാണ്. ബി ജെ പി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടമാകുന്ന പശ്ചാത്തലത്തിൽ ഇത്തരത്തിലൊരു മാത്രമല്ല, ഇന്ന് രാഹുൽ പാലക്കാട്ടേക്ക് വൈകിട്ടോടെയാണ് പാലക്കാട്ടേക്ക് രാഹുൽ എത്തും എന്നുള്ള ഒരു വിവരം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് ആ പൂട്ടുപയോഗിച്ചുകൊണ്ട് പൂട്ടാൻ ശ്രമിക്കുന്ന ബി ജെ പി പ്രവർത്തകർ
ഒന്നില്ലെങ്കിൽ സൈഡ് നിൽക്കി, അല്ലെങ്കിൽ ഏകദേശം നാല് മണി മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പാലക്കാട്ടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ബി ജെ പി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഏഴ് മണിയോടുകൂടി തന്നെ രാഹുലിന്റെ എം എൽ എ ഓഫീസിന് മുന്നിൽ ഉപരോധം ആരംഭിച്ചു. അല്പസമയം മുമ്പ് രാഹുലിന്റെ എം എൽ എ ഓഫീസ്
ന്റെ അറസ്റ്റ് നീക്കുകയാണ്. പോലീസിനെ അറിയിക്കാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു ബി ജെ പി പ്രവർത്തകർ ഇന്നലെ സമരത്തിൽ അറസ്റ്റ് ആവശ്യമായ പോലീസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ അറസ്റ്റ്
നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഉപരോധവുമായി തുടരുകയായിരുന്നു.
പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസ് താഴിട്ട് പൂട്ടാൻ ശ്രമിച്ചതോടുകൂടിയാണ് പോലീസ് ഇത്തരത്തിലൊരു അറസ്റ്റ് നടപടികളിലേക്ക് കടന്നത്.
അപ്പോഴാണ് പെട്ടെന്ന് പോലീസ് രക്ഷ
ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്നു.
അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്യുന്ന
രാഹുലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല.
പ്രവർത്തകർ അറസ്റ്റ് വഹിക്കാൻ തയ്യാറാവുന്നില്ല.
രാഹുൽ പാലക്കാട് എത്തുന്നത് അംഗീകരിക്കില്ല.
അവരെ പോലീസ് അകത്തേക്ക് തള്ളിക്കയറ്റുന്നത്.
സി പി എം ഉൾപ്പെടെ തടയില്ല എന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് അത്തരത്തിൽ നോക്കി നിൽക്കാൻ കഴിയില്ല. ബി ജെ പി രാഹുലിനെ തടയും. രാഹുലിനെ പാലക്കാടിന് വേണ്ട എന്നുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ ഈ പ്രതിഷേധം തുടർന്നത്.
കാരണവശാലും കാരണം കുട്ടികൾക്കെതിരെ വളരെ ന്യായമായ ഒരു സമരമാണ് ഇവിടെ നടക്കുന്നത്.
പ്രതിഷേധത്തിനിടയിൽ ബി ജെ പിയുടെ നേതാക്കൾ രാഹുലിന്റെ ഓഫീസ് താഴിട്ട്
ആ സമരത്തെ എന്ത് അടിസ്ഥാനത്തിലാണ് പോലീസ് അടിച്ചമർത്തുന്നത് എന്നാണ്.
നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ബി ജെ പിയുടെ നേതാക്കൾ, ജില്ലാ നേതാക്കളെ ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷൺമുഖൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ബി ജെ പി പ്രവർത്തകർ രാഹുലിന്റെ എം എൽ എ ഓഫീസ് താഴിട്ട് പൂട്ടാനുള്ള ശ്രമം നടത്തുന്നു. ആ ശ്രമത്തിന് പിന്നാലെ ഇപ്പോൾ പിന്നാലെ ഇപ്പോൾ ബി ജെ പിയുടെ മുഴുവൻ പ്രവർത്തകരെയും പ്രതിഷേധക്കാരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഏതാനും പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് പോലീസിന്റെ ഈ ബസ്സിലും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളിലുമായി ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന് ഒരു മാസം തികയുകയാണ്. ഒരു മാസം തികയുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ ഉപരോധം നടത്തുന്നത് എന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വരില്ല എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ശാലിനി, അതാണ് ഇവരുടെ നിലപാട്.
നിയമസഭാ
പ്രതിഷേധം തുടരും. അറസ്റ്റ് ചെയ്ത് നീക്കിയാലും ഈ സമരം, ഈ പ്രതിഷേധം
നേരമായി
രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ ഓഫീസ് കേന്ദ്രീകരിച്ച് ഇപ്പോൾ നിലയുറപ്പിക്കുന്ന നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ഉപരോധിക്കുകയാണ്.
അവരെയും
ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. ഇപ്പോഴും ചില ഈ പ്രവർത്തകർ ഈ സ്ഥലങ്ങളിൽ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്തായാലും ജില്ലാ
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കെല്ലാം എല്ലാം നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാം കഴിഞ്ഞ നിയമസഭാ സമ്മേളനം നടന്ന് നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എസ് എഫ് ഐക്കാരുടെ